ശിവൻ്റെ ശിവൻ്റെ മൂർത്തി ഉപാസനയുള്ള ഒരു ആളുമായിട്ട് ഞാൻ കുറച്ച് നാൾ ഇടപെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് ഈ മൂർത്തി ചില ഇൻഫർമേഷൻസ് കൊടുത്തിട്ട് ചില ആൾക്കാരെ രക്ഷിക്കാനായിട്ട് പോകുന്ന ഒരു പതിവുണ്ട്. അപ്പോൾ ഒരു തവണ കണക്ക് പോയിട്ട് വന്ന് അദ്ദേഹം എക്സ്പീരിയൻസ് പറഞ്ഞ് ശരിക്കും വേറെ ഒരാളെ ഒരാൾ സൂയിസൈഡ് ചെയ്യാൻ പോയിട്ട് റെയിൽ പാളത്തിൽ സൂയിസൈഡ് ചെയ്യാൻ പോയിട്ട് രക്ഷപ്പെടുത്തിയതാണ്. പക്ഷേ അയാളൊരു മുസ്ലിമായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വൈഫും ഒക്കെ മക്കളും വളരെ ശക്തമായിട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടാണ് ആ ഇൻഫർമേഷൻ. അപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, അവർ പ്രാർത്ഥിച്ചതാണ്, അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഇത് ഇദ്ദേഹത്തിൻ്റെ മൂർത്തിക്ക് ആ ഇത് ഇൻഫർമേഷൻ വന്നതെന്ന് പറഞ്ഞു. പക്ഷെ അദ്ദേഹത്തിന് അങ്ങനെ കൂടുതൽ എക്സ്പി എക്സ്പ്ലെയിൻ ചെയ്യാനുള്ള ഒരു കഴിവുള്ള ആളല്ല. പുള്ളി പറഞ്ഞു അതെല്ലാം ഒന്ന് തന്നെയല്ലേ എന്ന് പറഞ്ഞ് അവസാനിപ്പിച്ചു. അപ്പം ഞാനിങ്ങനെ ഇപ്പോൾ ആലോചിച്ചു. അപ്പം നമ്മളിപ്പോൾ ഈ അതിസൂക്ഷ്മ ശരീരങ്ങളെക്കുറിച്ച് നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയും അടിസ്ഥാനപരമായി ഒന്നാണെങ്കിലും ഇതിനെ കോൾ ചെയ്യേണ്ട മന്ത്രാസ് കോൾ ചെയ്യേണ്ട രീതികളൊക്കെ ഡിഫറെൻ്റാണ്. പക്ഷെ അങ്ങനെ വരുമ്പോഴത്തേക്ക് അത് ഡിഫറെൻ്റ് ആയിരിക്കുന്നത്. അപ്പോൾ ഞാനൊരു നിഗമനത്തിലെത്തിയത് വെച്ചാൽ എൻലൈറ്റഡ് ആയിട്ടുള്ള അതിസൂക്ഷ്മ ഭാവങ്ങളിൽ ഇങ്ങനെ പ്രത്യേകം മന്ത്രാസിൻ്റെ കോളിങ് ആവശ്യമില്ല, ഹൃദയത്തിൽ നിന്നുള്ള ഒരു കോള് എത്തിപ്പെടാം. അതുകൊണ്ടായിരിക്കാം അദ്ദേഹം അവർ അള്ളാഹുവിനെ വിളിച്ചപ്പോഴത്തേക്ക് ഇദ്ദേഹത്തിന് ഇൻഫർമേഷൻ കിട്ടുകയും ഇദ്ദേഹം പോയി രക്ഷിക്കുകയും ചെയ്ത് എന്ന് പറയുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് ക്ലാരിറ്റി കിട്ടണം.
നല്ല ചോദ്യമാണ്. റോബ്സൻ്റെ നിഗമനം ശരിയാണ്. കാരണം ഈ പ്രത്യേകിച്ചുള്ളൊരു ഐഡൻറ്റിഫിക്കേഷൻ എൻലൈറ്റൻഡ് ആയിട്ടുള്ള അതിസൂക്ഷ്മഭാവങ്ങൾക്ക് തീർച്ചയായിട്ടും ഇല്ല. അതുകൊണ്ട് തന്നെ അവർ പൊതുവേ ഇത്തരത്തിലുള്ള ഭൗമമായിരിക്കുന്ന ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നതുമാണ്. അവർ വളരെ വ്യാപൃതമായി ഇത്തരത്തിലുള്ള ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നവരാണ്. എനിക്ക് അറിയാവുന്ന മറ്റൊരു സുഹൃത്ത് ഒരു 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 സംഭവമുണ്ട്. അതായത് അതിലൊരു തിയോസഫിസ്റ്റുകളാണ് അവർ. അവർ അടയാറിലുള്ള ഒരു പ്രാക്ടീസിനകത്ത് അവരൊരു ഏസ്ട്രൽ ജേണിയിലേക്ക്, അവർ ശരീരം വിട്ടുള്ള ഏസ്ട്രൽ ജേണിയിലേക്ക് പോകുന്നതായിട്ട് അവർ അനുഭവിക്കുന്നുണ്ട്. അതിനകത്ത് തിരിച്ച് ശരീരത്തിൽ പ്രവേശിക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാകുന്നു. ഉണ്ടാകുമ്പോൾ അവർക്കൊരു പരിചയമില്ലാത്തൊരു ഗുരു അവരെ വന്ന് ശരീരത്തിലേക്ക് തള്ളിക്കയറ്റുന്നതായിട്ട്, തിരിച്ച് കയറ്റുന്ന, രക്ഷിക്കുന്നതായിട്ട്, പിന്നെ അത് അവരെ വേറൊരു ഏസ്ട്രൽ ബീയിങ് ആ ശരീരത്തിൽ പ്രവേശിക്കാം ആ സമയം കൊണ്ട്. പിന്നീട് ആ ഏസ്ട്രൽ ബീയിങ് ഇവരായിട്ടിങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. കാരണം അവർക്കൊരു വണ്ടി കിട്ടിയല്ലോ ഓടാൻ വേണ്ടി.
ആ ഗുരു വന്ന് അവരെ ഈ വ്യക്തിയെ ശരീരത്തിലേക്ക് തള്ളി തിരിച്ച് സ്ഥാപിക്കുകയും അവർ രക്ഷപ്പെടുകയും ചെയ്യുന്നതായിട്ട് പറയുന്നുണ്ട്. പക്ഷേ ഇത് അവർക്കത് ആരാണെന്ന് മനസ്സിലാവുന്നില്ല. തിയോസഫിക്കൽ ഓർഡറിലുള്ള ഏതെങ്കിലും ഗുരുക്കന്മാരാണോ അതോ ഈ മാസ്റ്റർ കുഠൂമി, മാസ്റ്റർ മോറിയ എന്നൊക്കെ പറഞ്ഞ് അവരുടെ ഒരു ഹൈറാർക്കിയുണ്ട്. അവരുടെ ഹൈറാർക്കിയിൽപ്പെട്ട ആളുകളൊന്നും അല്ല എന്നവർ ഐഡൻറ്റിഫൈ ചെയ്യുന്നു. തിരിച്ച് ഇന്ത്യയിൽ നിന്ന് പോവുകയും ചെയ്യുകയാണ്. പിന്നീടൊരിക്കൽ ഒരു ബുക്ക് സ്റ്റോളിൽ വെച്ച് അവർ ഒരു പുസ്തകം കാലിക്കൂടെ വന്ന് വീഴുന്ന പുസ്തകത്തിനകത്ത് നോക്കുമ്പോൾ ഈ ഗുരുവിൻ്റെ ചിത്രം കാണുകയും ആ ഗുരുവിനെ അന്വേഷിച്ച് ഇന്ത്യയിൽ വരികയും ചെയ്യുകയാണ്. അപ്പോൾ ആ ഗുരുവിനോട് അവരിതേ ചോദ്യം ചോദിക്കുന്നുണ്ട് ആദ്യം, എന്തുകൊണ്ടാണ് അങ്ങ് ഇടപെട്ടത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം അതിന് അന്ന് ഗുരു പറയുന്നത് നിങ്ങൾ എൻ്റെ ആൾക്കാർ തന്നെയാണ്, ഇത് വഴിതെറ്റി പോകാതിരിക്കാൻ വേണ്ടി ഞാൻ നിങ്ങളെ ശരിയായ വഴി കൊണ്ടുവന്നതാണ് എന്ന് പറയുന്നുണ്ട്. പക്ഷേ അവിടെ ഈ പറഞ്ഞ സ്വന്തം ശിഷ്യന്മാരെന്നോ ശിഷ്യന്മാരല്ലാത്തവരെന്നോ ഉള്ള വേർതിരിവില്ലാതെ എല്ലാവരെയും തുല്യരായി കണ്ടുകൊണ്ട് രക്ഷിക്കുന്ന ഒരു സ്വഭാവത്തിലേക്കാണ് പൊതുവെ റോബ്സൺ പറഞ്ഞതുപോലുള്ള ബുദ്ധന്മാരായിരിക്കുന്ന അതിസൂക്ഷ്മ ശരീരങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. അവരൊരിക്കലും ആ വിവേചനം കാണിക്കുന്നില്ല. സ്വന്തം പൊതുവെ അങ്ങനെ പറയാറുണ്ട്, പറയുന്നതിന് വേറൊന്നും കൊണ്ടല്ല, ഒരു ഫോക്കസ് ആവശ്യമുണ്ടല്ലോ, മനുഷ്യർക്കൊരു ഫോക്കസ് ആവശ്യമുണ്ടല്ലോ. അതുകൊണ്ട് നിങ്ങൾ എന്നെ ആരാധിക്കണമെന്നോ അല്ലെങ്കിൽ നിങ്ങൾ എന്നെ നോക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങളെ നോക്കാമെന്നൊക്കെ ഗുരുക്കന്മാർ, if you look to me I look to you എന്ന് പറഞ്ഞ ഗുരുക്കന്മാരുണ്ട്. Even if you don't look look to me I will look to you എന്നുള്ളതാണ് സത്യമെങ്കിലും പറയുമ്പോൾ ഇങ്ങനെ പറയാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള പിന്നെ സാധ്യതകൾ തീർച്ചയായിട്ടും അതിസൂക്ഷ്മ ശരീരങ്ങളിലിരിക്കുന്ന ബുദ്ധന്മാരായിരിക്കുന്നവരുടെ ശരീരങ്ങൾക്ക് തീർച്ചയായിട്ടും അതിനുള്ള ഒരു താല്പര്യമാണുള്ളത്. അവരെപ്പോഴും അതിരുകവിഞ്ഞ ഒരു ഇടപെടലുകൾ നടത്താറുണ്ട്. അതുപോലൊരു സാഹചര്യമായിരിക്കും റോബ്സൺ ഇപ്പോൾ ഉദാഹരിച്ച കഥയിലെ സംഗതി. കാരണം വളരെ പിന്നെ അതിരുകവിഞ്ഞ ഒരു വ്യഥ പ്രാർത്ഥനയിലുണ്ടായിരുന്നിരിക്കണമല്ലോ തീർച്ചയായിട്ടും. അപ്പോൾ അതിൻ്റെ എനർജി കൂടുതലാണ്. ചുമ്മാ നമ്മൾ പോയി പരീക്ഷയ്ക്ക് എല്ലാം പഠിച്ചൊക്കെ തന്നെ വരണേ, ചുമ്മാ ഭസ്മം ഇട്ടുകൊണ്ട് പോകുന്ന ലാഘവത്തിലല്ല ഇതുപോലൊരു പ്രാർത്ഥന നടത്തുന്നത്. അപ്പോൾ ഈ പ്രാർത്ഥന എന്ന് പറയുന്നത് അവരുടെ ആന്തരികമായിരിക്കുന്ന തലങ്ങളിലേക്ക് അവർ ചെയ്യുന്ന ഒരു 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 എനർജി ഡ്രൈവ് അത് വളരെ ഫലവത്തായിട്ട് ഈ ഫ്രീക്വൻസികളിൽ ലഭ്യമാകുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അത് റിസീവ് ചെയ്യുന്ന ആർക്ക് വേണോ, അത് തീർച്ചയായിട്ടും അത് റിസീവ് ചെയ്യുന്ന ആർക്ക് വേണോ അത് റെസിപ്രക്കേറ്റ് ചെയ്യാം, അത് അതിന് പ്രതികരിക്കാം, അതിന് പ്രതികരിക്കാനുള്ള സാധ്യത ഉണ്ടാവുകയും അങ്ങനെ പ്രതികരിക്കുകയും ചെയ്തിരിക്കാനാണ് തീർച്ചയായിട്ടും ഇതിന് സാധ്യത എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഒരു വഴിമാറിപ്പോയതെന്നോ അല്ലെങ്കിൽ അവിടെ കയറി ഒളിഞ്ഞ് ഒളിഞ്ഞു നോക്കിയെന്നോ വിചാരിക്കാൻ ഒക്കില്ല. ഇത് തീർച്ചയായിട്ടും ഇതുകൊണ്ടാണ് പലപ്പോഴും ഇതൊക്കെ ഒന്ന് തന്നെയാണെന്ന് പറയുന്നത്. ഇത് പലതായിട്ടാണ് ഇരിക്കുന്ന വ്യാവഹാരികമായിട്ടാണെങ്കിൽ പോലും ഇത് ഒന്ന് തന്നെയാണെന്ന് പറയുന്നതിൻ്റെ കാര്യവും ഇത് തന്നെയാണ്. എവിടെയെങ്കിലുമൊക്കെ ഉള്ളൊരു പ്രാർത്ഥന വേറൊരിടത്തൂടെയെങ്കിലും കേൾക്കും എന്നുള്ളതാണ്. ഇപ്പോൾ വനങ്ങളിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ ചിലപ്പോൾ ചില ഗുരുക്കന്മാരോട് ചില പ്രാർത്ഥനകളൊക്കെ നടത്താറുണ്ട് ആൾക്കാർ. പക്ഷേ ആ വനങ്ങളിലുള്ള ദേവതമാരും അത്തരത്തിലുള്ള സ്പിരിറ്റ്സും ഒക്കെ അതിനെ സഹായിക്കുകയും ചെയ്യും. ഗുരു വരേണ്ട കാര്യം പോലും ഇല്ല. യൂബർ ഓട്ടോ വണ്ടി പിടിക്കും പോലെയാണ്, അതിനടുത്തുള്ള ഒരു വണ്ടി അങ്ങ് വരും. മനസ്സിലായില്ലേ? അതിന് അവിടുന്ന് തന്നെ വരണമെന്നില്ല. അപ്പോൾ അവരേർപ്പാട് ചെയ്യും, ആ നീ പോടെ എന്ന് പറഞ്ഞു പറഞ്ഞ പോലെ സംഭവിക്കാറുണ്ട്, പല സംഗതികളിലും സംഭവിക്കാറുണ്ട്. പക്ഷേ അത് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുന്ന, ഇപ്പോൾ ആര് പറഞ്ഞു വിട്ടു എന്ന് ചോദിക്കുമ്പം അങ്ങേര് പറഞ്ഞു വിട്ടു എന്നേ പറയുള്ളൂ. ആ ഐഡൻറ്റിഫിക്കേഷൻ അങ്ങനെയായിരിക്കും. അപ്പം അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഇങ്ങനൊരു സഹായം ലഭിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. തീർച്ചയായിട്ടും ആ നിഗമനം വളരെ ശരിയാണ്.